പശ്ചിമഘട്ടത്തിലെ ജനങ്ങളെ കുടിയിറക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ത്യ മുന്നണി പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഉള്ളതെന്ന് ബിജെപി നേതാവ് പി.സി. ജോർജ്. പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന് സ്വതന്ത്ര അതോറിറ്റിയെ നിയമിക്കുമെന്നാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. മനുഷ്യനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്കും പക്ഷികൾക്കുമാണ് നൽകുക. കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വേണം. എൻഡിഎ വീണ്ടും അധികാരത്തിലെത്തുന്നതോടെ ഇത് നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യാമുന്നണിയുടെ പ്രകടന പത്രികയിൽ പരിസ്ഥിതി സംബന്ധമായ നിലപാടിൽ മനുഷ്യവിരുദ്ധമായ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പി.സി. ജോർജിന്റെ ആരോപണം. പശ്ചിമഘട്ടത്തിൽ നിന്നും മനുഷ്യനെ കുടിയിറക്കുന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പ്രകടന പത്രികയിൽ ഉണ്ട്. മനുഷ്യനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്കും പക്ഷികൾക്കുമാണ് നൽകുന്നതെന്ന് പി.സി. ജോർജ് പറയുന്നു.
ഈ അതോറിറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിന് പോലും അതിൽ ഇടപെടാൻ കഴിയില്ല, കോടതിക്ക് അധികാരമില്ലെന്നാക്കുകയാണ്. ഈ അതോറിറ്റിയുടെ കീഴിൽ വരിക. ഇത് മുഴുവൻ ഇങ്ങനെ വന്നാൽ വരാൻ പോകുന്ന എന്താ? ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഈ വയനാട് ജില്ലയ്ക്കാണ്, അത് കഴിഞ്ഞ് ഇടുക്കി ജില്ലയ്ക്കാണ്, അത് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയ്ക്കാണ്, അത് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ല. അപ്പം വയനാട്, ഇടുക്കി, കണ്ണൂർ, പത്തനംതിട്ട ജില്ലയിലെ മലയോര മേഖലയിൽ നൂറ്റാണ്ടുകളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇറങ്ങിപ്പോകണമെന്നാണ് പറയുന്ന അർത്ഥം.
വയനാട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി നിയമത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. വീണ്ടും എൻഡിഎ സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാർ ഇത് കുഴപ്പം ആദ്യം നിങ്ങൾ പഠിച്ചു പോകും. ഈ ഫോറസ്റ്റുകാരൻ ചെയ്യേണ്ടത് തന്നെ ഫോറസ്റ്റിനകത്തെ കാര്യമാണ് നോക്കണ്ടേ. ഫോറസ്റ്റ് അല്ലാത്ത ഈ നാടിൻ്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ പോലീസുണ്ട്, ക്രമസമാധാന പ്രശ്നം നോക്കാൻ പോലീസില്ലേ? പക്ഷേ ഫോറസ്റ്റുകാരൻ ഇറങ്ങിയിരിക്കില്ലേ നമ്മളെ വളർത്താനായിട്ട്? ആ ഫോറസ്റ്റിനകത്തെ കാര്യമെല്ലാം നോക്കുന്നുണ്ടോ? ഈ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ? അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സാഹചര്യമുണ്ടോ? ഇത് നോക്കാനുള്ള ഫോറസ്റ്റുകാരൻ നേരെ ഇറങ്ങി വയനാട് ടൗണിൽ കൂടെ നടന്ന് നമ്മളെ മര്യാദ പഠിപ്പിക്കുക. ഫോറസ്റ്റുകാരനെ മര്യാദയ്ക്ക് നിർത്താനുള്ള നിയമം ഫോറസ്റ്റ് ഉണ്ടാകണം, മന്ത്രി ഉണ്ടാകണം, ഏതാ നട്ടലുള്ള മന്ത്രി ഉണ്ടാകണം.
താൻ മാനന്തവാടി രൂപതാ ബിഷപ്പിനെ സന്ദർശിച്ചിരുന്നു. ബിഷപ്പ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
വയനാടുകാരൻ വയനാട്ടിൽ MLA MP ആകട്ടെ എന്ന് പറഞ്ഞു, അത് നല്ലതല്ലേ? ഇവിടെ വയനാടുകാരൻ എന്ന് പറയുന്നത് നമ്മുടെ സുരേന്ദ്രൻ മാത്രമാണ്. സുരേന്ദ്രൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും രാഷ്ട്രീയ കളരിയും വയനാടായിരുന്നു. വളരെ ചെറുപ്പം മുതൽ ഇവിടെ ജീവിച്ചയാളാണ് സുരേന്ദ്രൻ. ആ സുരേന്ദ്രൻ തന്നെ ജയിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണെന്നാണ് എൻ്റെ വിശ്വാസം.
വയനാട്ടിൽ കെ സുരേന്ദ്രൻ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മനസ്സിലാക്കിയെടുത്തോളം നല്ല നിലയിൽ ഈ കോൺഗ്രസ് പ്രകടന പത്രികയൊക്കെ വയനാട്ടിലെ ജനങ്ങൾ വായിച്ചു പഠിച്ചിട്ടുണ്ടെങ്കിൽ, പഠിച്ചു കഴിഞ്ഞാൽ താമരച്ചിഹ്നം സുരേന്ദ്രൻ്റെ വിജയം ഉറപ്പാവും, വേറെ കാര്യമൊന്നുമില്ല.
കൽപ്പറ്റയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബിജെപി സംസ്ഥാന സമിതി അംഗം സന്ദീപ് വാര്യരും പങ്കെടുത്തു. News bureau, Kalpetta.